അങ്ങനെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. രണ്ട് സ്ഥലത്ത് ചേലക്കര, പാലക്കാട്. ചേലക്കര കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജയിച്ചു, പാലക്കാട് കോൺഗ്രസ് പാർട്ടി ജയിച്ചു. എല്ലാവരും വിചാരിച്ചിരുന്നത് പാലക്കാട് ബി ജെ പി ജയിക്കും, ചേലക്കരയിലും ബി ജെ പി ജയിക്കും. അതിനുവേണ്ട എല്ലാ അതിനുവേണ്ട എല്ലാ സമൃദ്ധമായ മസാലക്കൂട്ടുകളും വർഗീയവാദികളായിട്ടുള്ള തീവ്രവാദികൾ, ബി ജെ പി തീവ്രവാദികൾ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർക്ക് ക്യാഷൊക്കെ കൊടുത്തിട്ട് അതിനവർ ഉപയോഗിച്ചത് ഈ മുനമ്പം പ്രശ്നമൊക്കെയാണ്. ക്രിസ്ത്യാനികളെ കൊല്ലാൻ വരുന്നു എന്നൊക്കെ പറഞ്ഞ് ക്രിസ്ത്യാനികളെ ഭയപ്പെടുത്തി കഴിഞ്ഞാൽ ക്രിസ്ത്യാനികളൊക്കെ ഇങ്ങനെ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബി ജെ പി വരുമല്ലോ ഭരണത്തിൽ. അപ്പൊ അങ്ങനെയൊക്കെ കരുതിയിട്ട് ഒരുപാട് കളി കളിച്ചു. പിന്നെ പി സി ജോർജൊക്കെ രംഗത്തിറങ്ങി മാരകമായ വർഗീയത പറഞ്ഞു. എല്ലാം ശ്രമിച്ചതിന് ശേഷവും ബി ജെ പിക്ക് ഒരു ചുക്കും ചുണ്ണാമ്പും കിട്ടിയില്ല എന്നുള്ളത് വളരെ ദുഃഖ സത്യം തന്നെയാണ്. അപ്പൊ ഇവിടെ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ മൂപ്പർക്ക് പതിനെട്ടായിരം വോട്ടിന്റെ ലീഡ് ഭൂരിപക്ഷത്തിലാണ് മൂപ്പർ ജയിച്ചത്. ചേലക്കരയിൽ you are Pradeep പന്ത്രണ്ടായിരം വോട്ടിനാണ് ജയിച്ചത്. പിന്നെ മറ്റിടത്ത് എം പി ആണ് ആര്, ഈ പ്രിയങ്ക ഗാന്ധി. പ്രിയങ്ക ഗാന്ധി പിന്നെ നാല് ലക്ഷം വോട്ടിനാണ് ജയിച്ചത്. അങ്ങനെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. വീണ്ടും കേരളക്കാർ വർഗീയവാദികളെ ചവിട്ടി പുറത്താക്കി എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം ജയിച്ചതോട് കൂടിയിട്ട് തന്നെ, അതായത് ജയിക്കുന്നതിന് മുമ്പ് ഒരു തേജോധരൻ പോറ്റി എന്ന് പറഞ്ഞ ഒരാളൊരു ഒരു ചെറിയ പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് എന്താണെന്ന് നമുക്കൊന്ന് വായിച്ചു നോക്കാം. മുസ്ലിം തീവ്രവാദി സംഘടനകളായ ജമാഅത്തിന്റെയും എസ് ഡി പി ഐയുടെയും വോട്ട് ലഭിച്ചത് കാരണമാണ് പാലക്കാട് രാഹുൽ ജയിച്ചത് എന്ന് ഗോവിന്ദൻ മുതലാളി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗോവിന്ദൻ മുതലാളി ഉണ്ടല്ലോ, അയാൾ പറയും എന്നൊരു എന്നൊരു പ്രവചനം നടത്തിയതാണ് ഈ തേജോധരൻ പോറ്റി. അത് പറഞ്ഞ പോലെ തന്നെ നൂറ് ശതമാനം ശരിയായി വന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഒരാൾ പറയാണ്, കോൺഗ്രസിന്റെ വിജയത്തിന് പിന്നിൽ എസ് ഡി പി ഐക്കും ജമാഅത്ത് ഇസ്ലാമിക്കും പങ്കുണ്ട് എന്ന് ഗോവിന്ദൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ തേജോധരൻ പോറ്റിക്ക് ഒരു സല്യൂട്ട് കൊടുക്കണം, കാരണം ഇത്രയും കൃത്യമായിട്ട് പ്രവചിച്ചതിനെന്ന് പറയണേ. പക്ഷെ അത് പ്രവചിക്കേണ്ട കാര്യമില്ല. ഇന്നത്തെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ വെറും ഈ ഇസ്ലാമിക വിരുദ്ധത, മുസ്ലിം വിരോധമായിട്ട് നടക്കുകയാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അവരത് പറയും എന്നുള്ളത് കൊണ്ട് അങ്ങനെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ കൃത്യമായിട്ട് ആ ഗോവിന്ദൻ മുതലാളി പറയുക തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഗോവിന്ദൻ മുതലാളി പറഞ്ഞത് അതേപോലെ തന്നെ മാതൃഭൂമി പേപ്പറിൽ വന്നിട്ടുണ്ട്. പറയുന്നത് ഇങ്ങനെയാണ്: ന്യൂനപക്ഷ വർഗീയതയുടെയും ഭൂരിപക്ഷ വർഗീയതയുടെയും പിന്തുണയോടെയാണ് പാലക്കാട് വിജയിക്കാൻ കോൺഗ്രസിന് സാധിച്ചതെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മുതലാളി പറഞ്ഞു എന്നാണ് പറയുന്നത്. ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ സർക്കാരിന്റെ വിലയിരുത്തലുമായി കണക്കാക്കാൻ സാധിക്കില്ല എന്നൊക്കെ പറയാണ്. എന്തായാലും അടുത്ത പ്രാവശ്യം തെരഞ്ഞെടുപ്പുണ്ടാവും, നമുക്ക് കാണാം എന്താ സംഭവിക്കുന്നുള്ളത്. എന്തായാലും ബി ജെ പി വന്നില്ലല്ലോ, അത് തന്നെ വലിയൊരു കാര്യമായിട്ടാണ് ഇപ്പൊ എല്ലാവരും കാണുന്നത്. പിന്നെ ഈ സഖാക്കളൊക്കെ വല്ലാതെ കണ്ട് ഈ പിന്നെ Jamaat Islami, S D P I എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. ഈ ജമാഅത്തെ ഇസ്ലാമി സഖാക്കളുടെ കാഴ്ചപ്പാടിൽ, അതായത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാഴ്ചപ്പാടിൽ ഒരു തീവ്രവാദി പാർട്ടിയായിട്ടാണ് അവർ കാണുന്നത്. കാണുകയല്ല സത്യത്തിൽ ഒരു ബാലൻസിങ്ങിന് വേണ്ടിയിട്ട്. കാരണം ആർ എസ് എസ് ഒരു തീവ്രവാദി പാർട്ടിയാണല്ലോ. അപ്പോൾ അവർക്ക് ബാലൻസിങ് വരുത്താൻ വേണ്ടിയിട്ട് അവർക്കെതിരെ ഒരു ഇസ്ലാമിക ഭീകരവാദം ഇത് കാണിക്കണ്ടേ, അതിനാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിനെ പിടിച്ചിട്ട് തീവ്രവാദി തീവ്രവാദി എന്ന് പറയുന്നത്. പിന്നെ അതിന്റെ കൂടെ എസ് ഡി പി ഐ ഉണ്ട്. എസ് ഡി പി ഐ എന്ന് പറയുന്നത് ഒരു രജിസ്റ്റേർഡ് രാഷ്ട്രീയ പാർട്ടിയാണ് ഇന്ത്യയിൽ, ഇല്ലീഗലൊന്നല്ല. പിന്നെ എങ്ങനെയാണ് ആ ഒരു പാർട്ടി തീവ്രവാദിയാകുക?
അപ്പൊ എന്താണെന്ന് വെച്ചാൽ ആ ആർ എസ് എസ്സുകാരനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതാ ആർ എസ് എസ്സുകാരനെ പോലെ തന്നെ ഇതാ ഇസ്ലാമിക ഭീകരവാദ പാർട്ടി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും കാണിക്കണമല്ലോ. അതിനാണ് ഈ ജമാഅത്തെ ഇസ്ലാമി ഇതൊക്കെ കാണിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിലുള്ള ആളുകളൊക്കെ വളരെ പാവങ്ങളാണ്. ഇന്നേ വരെ എവിടെയെങ്കിലും ഒരു ബോംബ് സ്ഫോടനം പോയിട്ട് ഒരു ഈച്ചനെ പോലും കൊല്ലാത്ത ആൾക്കാരാണ് അവരൊക്കെ. ഒരുപാട് വയസ്സായ ആൾക്കാരൊക്കെയാണ്. പിന്നെ കുറച്ച് ചെറുപ്പക്കാരൊക്കെ ഉണ്ട്. അവരൊന്നും തന്നെ ആരെയും ഇന്നേ വരെ ഉപദ്രവിച്ചതായിട്ട് എവിടെയും തന്നെ ഇല്ല. എന്നിട്ടും തീവ്രവാദി തീവ്രവാദി എന്ന് വിളിക്കുന്നുണ്ട്. ഇന്നേ വരെ ഇവർ ആർ എസ് എസ് ഭീകരവാദിന്നോ സംഘി തീവ്രവാദി എന്നോ പറയാറുണ്ടോ? ഈ സഖാക്കളില്ല. അതാണ് ആ വ്യത്യാസം. എന്തായാലും അങ്ങനെ വെറുതെ ഇങ്ങനെ ഒരു ഇസ്ലാമിക ഭീകരവാദം ഇങ്ങനെ പറയാൻ വേണ്ടി പറയുന്നുണ്ട്. ഇനി ചില ക്രിസ്ത്യൻ സഭകൾ അവർ ഈ അവരുടെ കുറ്റകൃത്യങ്ങളൊക്കെ മൂടി വെക്കാനും അതുപോലെ തന്നെ ഈ ബി ജെ പിക്കാർ അവരെ പിടിച്ച് ജയിലിലിടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇ ഡി റെയ്ഡൊന്നും നടത്താതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ബി ജെ പിയുടെ പക്ഷം ചേർന്നിട്ടുണ്ട്. അത് ബി ജെ പിയുടെ ഇഷ്ടം കൊണ്ടല്ല, സ്വന്തം സുരക്ഷയ്ക്ക് വേണ്ടി ചേർന്നതാണ്. അങ്ങനെ അവരുടെ കുഞ്ഞാടുകളെ, ആ ചർച്ചിലേക്ക് വരുന്ന കുറെ കുഞ്ഞാടുകളെ വഴി തെറ്റിച്ചുകൊണ്ട് ബി ജെ പിക്ക് വോട്ട് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ കുറെ എണ്ണം വോട്ട് ചെയ്തു ബി ജെ പിക്ക്. അപ്പൊ അതിലത്തെ ഒരു കുഞ്ഞാട് സംസാരിക്കണം കേട്ടു നോക്കി.
നമ്മൾ ബി ജെ പിക്ക് തന്നെ വോട്ട് ചെയ്യുള്ളൂ. ബി ജെ പിക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾക്ക് നിലനി ഞങ്ങളുടെ നിലനിൽപ്പിന്റെ പ്രശ്നമല്ലേ, അതിൽ ഇനിയൊരു സംശയവും വേണ്ട. ഞങ്ങൾ ക്രൈസ്തവർ മൊത്തം അങ്ങനെയാ. ഇവിടെ സാധ്യത ബി ജെ പിക്ക് തന്നെയാ.
അത് എന്തുകൊണ്ടാ പറയുന്നത്?
അതായത് ഞങ്ങളൊരു മറ്റേ ക്രൈസ്തവ സമൂഹമാണല്ലോ. ക്രൈസ്തവ സമൂഹത്തിന് ഇപ്പോഴത്തെ അറിയാലോ മുനമ്പം പ്രശ്നം, അത് വേൾഡ് മൊത്തം അല്ല ഇന്ത്യയിൽ മൊത്തമുള്ള പ്രശ്നമാണ്. പക്ഷെ മുനമ്പം പ്രശ്നം തന്നെ ഞങ്ങളുടെ സഹോദരന്മാരുടെ വീടുകളൊക്കെ പോകണല്ലോ.
ബി ജെ പിക്ക് വോട്ട് ചെയ്താണ് ഈ വരുന്നത്.
വോട്ട് ചെയ്തിട്ടാ വരണേ ബി ജെ പി. ഞങ്ങൾ ക്രൈസ്തവ ബി ജെ പിക്ക് മൊത്തം എന്താ എല്ലാവരും വോട്ട് ചെയ്തിട്ട് തന്നെ വരണേ. എല്ലാവരും ബി ജെ പിക്ക് വോട്ട് ചെയ്യുക, വേറെ വഴിയില്ലല്ലോ. അവര് പറയുന്നതിൽ വെച്ചാ തട്ടിൽ പിതാവ് പറഞ്ഞില്ലേ സ്ഥിരം ചെയ്തവരെ മാറ്റി വോട്ട് ചെയ്യണമെന്ന്. അപ്പൊ തന്നെ വിവരമുള്ളവർക്ക് മനസ്സിലായല്ലോ, ക്രിസ്ത്യാനികൾ നല്ല വിവരമുള്ളവരാ, എഡ്യൂക്കേറ്റഡാ. അപ്പൊ അവർക്ക് മനസ്സിലായി തട്ടിൽ പിതാവ് പറഞ്ഞ അത് പറഞ്ഞ് മനസ്സിലായി. ഇനി ബി ജെ പിക്ക് വോട്ട് ചെയ്താലും കുഴപ്പമില്ല എന്ന് പറയാതെ പറഞ്ഞാണ് തട്ടിൽ പിതാവ്.
കണ്ടില്ലേ? അതായത് മുനമ്പം പ്രശ്നമാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം. ആ പ്രശ്നം കാരണം മുഴുവൻ ക്രിസ്ത്യാനികളും മരിക്കാൻ പോവാണ്. മുഴുവൻ ക്രിസ്ത്യാനികളെയും വീട്ടിൽ നിന്ന് ആട്ടി പറഞ്ഞേക്കാൻ പോവാണ് തോന്നിപ്പോ വരെ പറച്ചിലേട്ടാല്. പിന്നെ അതിൽ ഏതോ പിതാവ് പറഞ്ഞത്രേ, ചർച്ചിലെ പിതാവേ. എന്നിട്ടിപ്പോ എന്തായി? വോട്ട് ചെയ്തപ്പോ എന്തായി? ആ കോൺഗ്രസ് പാർട്ടി തന്നെ മൃഗീയ ഭൂരിപക്ഷത്തിൽ ജയിക്കുകയും ചെയ്തു. ബി ജെ പിക്കാർക്ക് കെട്ടിവെച്ച പൈസ പോലും കിട്ടിയിട്ടില്ല. ഉള്ളി സുരേന്ദ്രനൊക്കെ ഇപ്പൊ ആകാശം നോക്കി നക്ഷത്രം ഇടാണ്. ഇതാണ് അവസ്ഥ. എന്നിട്ട് ഇവിടെ വെച്ച് താങ്ങുന്നുണ്ട് ഈ മുനമ്പം പ്രശ്നം മുനമ്പം പ്രശ്നം എന്നും പറഞ്ഞിട്ട്. അതായത് ഇത്രക്കധികം ഇവന്മാരനെ ബ്രെയിൻ വാഷ് ചെയ്തിരിക്കുകയാണ്. സത്യത്തിൽ എന്താണ് ലോകത്ത് നടക്കുന്നത് എന്ന് പോലും ഇന്നത്തെ ഒരുപാട് ക്രിസ്ത്യാനികൾക്ക് അറിയാതായിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ എഡ്യൂക്കേറ്റഡ് ആണെന്ന് പറയുന്നുണ്ട്. എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ ഇത്രയും വലിയ മണ്ടന്മാരാവും എന്ന് ആരും തന്നെ പ്രതീക്ഷിക്കുന്നതല്ല. കാരണം ഈ ലോകത്ത് മുനമ്പം പ്രശ്നമല്ല ഏറ്റവും വലിയ പ്രശ്നം, അതിനേക്കാൾ വലിയ വലിയ ആയിരക്കണക്കിന് പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ മണിപ്പൂർ പ്രശ്നം തന്നെ നോക്കി നോക്കിയേ, അവിടെ മുനമ്പം പ്രശ്നം പോലത്തെ ഈ സ്ഥലത്തിന് ഇറങ്ങി പോണം പറഞ്ഞിട്ട് നടക്കണം അല്ലല്ലോ. എല്ലാ ക്രിസ്ത്യാനികളുടെ വീടിനും തീയിടാണ്. മനസ്സിലായി? തീയിട്ട് കത്തിക്കുക, ചർച്ചുകൾ കത്തിക്കുക. എത്ര ചർച്ച് കത്തിച്ചിപ്പോ ഒന്നും രണ്ടും ആണോ? അതിൻ്റെയൊക്കെ വീഡിയോ യൂട്യൂബിൽ ഇടാനും പാടില്ല, ഇല്ലാന്നുണ്ടെങ്കിൽ ഇട്ട് കാണിച്ചു തരായിരുന്നു. എത്രയോ ചർച്ചുകൾ കത്തിച്ച്. പിന്നെ അതേപോലെ തന്നെ ഈ ബി ജെ പി തീവ്രവാദികൾ തന്നെ പോയിട്ട് ഈ ക്രിസ്ത്യൻ പെണ്ണുങ്ങളെ ബലാത്സംഗം ചെയ്ത് കഴുത്തറുത്ത് കൊന്ന്, ഇപ്പൊ കേട്ടത് കുരിശിൽ തറച്ചു, മരത്തിന്റെ പലക കൊണ്ടുവന്നിട്ട് അതിൽ ആണ്ടിടിച്ച് കയറ്റി ക്രിസ്ത്യൻ സ്ത്രീകളെ എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നു. അത്രയും ക്രൂരത ചെയ്യാണ് മണിപ്പൂരിൽ മാത്രം ഒന്നര വർഷമായിട്ട്. പിന്നെ മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, എവിടെ നോക്കിയാലും ക്രിസ്ത്യാനികളെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയൊക്കെ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഒരു വാക്ക് പോലും പറയാൻ കഴിയാത്ത ഇവന്മാരാണ് വന്നിട്ട് മുനമ്പം പ്രശ്നം, മുനമ്പം പ്രശ്നം എന്ന് പറയുന്നത്. മുനമ്പത്ത് കോടീശ്വരന്മാർ അവിടെ സ്ഥലങ്ങൾ കയ്യേറിയിട്ടുണ്ട്, റിസോർട്ട് പണിതിട്ടുണ്ട്, അവരിറങ്ങിപ്പോയേ പറ്റുള്ളൂ. അത് എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഒരു മോദി പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു അമിത്ഷാ പറഞ്ഞിട്ട് കാര്യമില്ല. അമിത്ഷാനും മോദിനൊക്കെ ജനങ്ങൾ തന്നെ അടിച്ചിറക്കുന്ന ദിവസം തന്നെ അതിവിദൂരമല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും കേരളം ഇപ്പൊ കൃത്യമായിട്ട് കാണിച്ചു തന്നു വർഗീയവാദികളെ എങ്ങനെയാണ് ചവിട്ടി പുറത്താക്കേണ്ടത് എന്നുള്ള കാര്യം. പിന്നെ ചിലർ ചോദിക്കും, അപ്പൊ ഇതൊക്കെ ഈ വോട്ടിംഗ് യന്ത്രത്തിലാണല്ലോ തെരഞ്ഞെടുപ്പ് നടന്നത് കേരളത്തിൽ, അപ്പൊ അത് ഓക്കെയാണ്. അതേസമയം മഹാരാഷ്ട്രയിലാണെങ്കിൽ അത് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പാണ്, അതെന്തുകൊണ്ടാണെന്ന് ചോദിക്കും. അത് മറ്റൊന്നുമല്ല, ഒരു വോട്ടിംഗ് മെഷീനിൽ ഒന്നും ചെയ്യാതിരുന്നാൽ അവിടെ ബി ജെ പി തോൽക്കും. കാരണം ബി ജെ പിയുടെ യാതൊരു തരംഗവും ഇന്ന് ഇന്ത്യയിലില്ല. അതേസമയം ബി ജെ പിക്ക് ജയിക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ തട്ടിപ്പ് നടത്തിയേ പറ്റൂ. അതാണ് മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഈ കഴിഞ്ഞ ലോകസഭയിലൊക്കെ തന്നെ നടന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കുറച്ച് സംസ്ഥാനങ്ങൾ വിട്ടിട്ട് വലിയ വലിയ സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കും. ആ വിട്ടുകൊടുക്കുന്ന സംസ്ഥാനം എന്തുകൊണ്ട് എന്ന് ചോദിച്ചിട്ടൊന്നും കാര്യമില്ല. അത് മനഃപൂർവ്വം അമിത്ഷാ വിട്ടുതരുന്നതാണ്. ഒരു ചെറിയ സംസ്ഥാനം വിട്ടുകൊടുക്കുക, വലിയ സംസ്ഥാനം വിഴുങ്ങുക, അതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് എല്ലായിടത്തും ഉണ്ട്. വോട്ടിംഗ് മെഷീൻ തകൃതിയായിട്ട് തന്നെ നടക്കുന്നുണ്ട്. വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് കൊണ്ടുള്ള ഗുണം നന്നായിട്ട് തന്നെ ബി ജെ പി പറഞ്ഞ ഈ തീവ്രവാദി പാർട്ടിക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ബി ജെ പി തോൽക്കുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ വോട്ടിംഗ് മെഷീനിൽ ഒന്നും ചെയ്യുന്നില്ല, ക്രമക്കേട് കാണിക്കുന്നില്ല. അതുകൊണ്ട് യഥാർത്ഥ റിസൾട്ട് പുറത്തേക്ക് വരുന്നു, ബി ജെ പി എട്ട് നിലയിൽ പൊട്ടി എന്നുള്ളത്. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.